ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ചോറും കറിയൊക്കെ വെക്കുകയാണെന്ന് കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കണില്ല. അപ്പോൾ പയറ് പൊട്ടിക്കാൻ ഇരുന്നപ്പോഴാണ് അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഇങ്ങനെ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ കേട്ടോ, പയറ് പൊട്ടിക്കണതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നമ്മളെ കുറേ കൂട്ടുകാരുണ്ട് നല്ല കട്ടക്ക് സപ്പോർട്ട് ചെയ്യണ, കുറച്ച് കുറേ അല്ലെങ്കിലും കുറച്ചെങ്കിലും നമുക്ക് നിങ്ങളൊക്കെ കമൻറ്റൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നും ഇതുപോലെ സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്താണ് നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? എന്തൊക്കെയല്ലേ വീഡിയോ എടുക്കുകയെന്ന് വെച്ചാൽ എന്താ എടുക്കുക ഏതാ എടുക്കുക ഒന്നും ഒരു ഐഡിയ ഇല്ലല്ലേ. വെറുതെ ഇങ്ങനെ കുറേ വീഡിയോ എടുക്കുക അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു കാര്യമില്ല. ക്ഷമയാണ് കേട്ടോ ഇതിന് വേണ്ടത്. നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ മുതൽ ചിലവരൊക്കെ ഇട്ടെറിഞ്ഞ് പോവാറാ പതിവല്ലേ. കുറച്ചിടുമ്പോഴത്തേനും അവർക്ക് മടുപ്പ് തോന്നും, മടുത്ത് തോന്നി ഇട്ടെറിഞ്ഞ് പോവാറുണ്ട്. പക്ഷേ നല്ല ക്ഷമിച്ച് നിൽക്കണം, ഇതിലെന്നാലേ വിജയിക്കുള്ളൂ എന്ന് വിജയിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് രണ്ട് വർഷം ആയിട്ടോ. അപ്പോൾ ഇതുവരെ മോണി ആയിട്ടില്ല. അപ്പോൾ മോണി ആവാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് വീഡിയോ യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്നൊന്നും സത്യത്തിൽ വീഡിയോസൊന്നും ഞാൻ ഇടാറില്ല കേട്ടോ. അന്നൊന്നും എനിക്ക് ഇതിനെക്കുറിച്ച് നാലായിരം വാച്ച് അവറും ആയിരം സബും അത് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സുകൾ കുറേ ഇവിടെ നാട്ടിലത്തവരും അവരൊക്കെ കുറേ സബൊക്കെ ചെയ്ത് വാട്സപ്പ് കൂടിയും കുറേ ഞാൻ നമ്മളെ ഞാൻ തന്നെ എൻ്റെ ലിങ്കുകൾ ഇങ്ങനെ നമ്മളെ കൂട്ടുകാരായിട്ടൊക്കെ ഷെയർ ചെയ്യുക, കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ അങ്ങനെ ഇടുമല്ലോ. അപ്പം അതൊന്നും നമുക്ക് അറിയില്ലല്ലോ. അങ്ങനെയൊക്കെ ഇട്ടാൽ നമുക്ക് ആ കിട്ടുന്ന സബൊക്കെ പോവും. അങ്ങനെ പിന്നീട് ഇപ്പം അവർ നമ്മളെ വീഡിയോ കാണണമെന്നൊന്നുമില്ലല്ലോ അല്ലേ. ആ സബ് ചെയ്തെങ്ങാണ്ട് പിന്നെ അവർ നമ്മളെ ചാനലിൽ തിരിഞ്ഞ് നോക്കണമെന്നുണ്ടാവില്ല. പിന്നെ കാണുന്നവർ തന്നെ ചിലപ്പോൾ സ്കിപ്പ് ചെയ്തിട്ട് ചിലപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ വാക്ക് പറയുന്നത് മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ അല്ലേ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഞാൻ ഒരു വർഷം ഷോർട്സ് ഇട്ടിരുന്നു കേട്ടോ. ഷോർട്സ് നോമ്പിനൊക്കെ കുറേ ഷോർട്സ് ഇട്ടിരുന്നു. അപ്പോൾ അതിലൂടെയാണ് എനിക്ക് സബായത് കേട്ടോ. ഷോർട്സ് ഇട്ടിട്ടാണ് സബായത്. പിന്നെ പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഓരോ ഞാൻ വീഡിയോസ് കാണും കേട്ടോ. ഈ നമ്മളെ YouTube corner A V S ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ചാനലിങ്ങനെ ഞാൻ കാണും, എന്താ എന്തൊക്കെ ചെയ്യേണ്ടത് ഏതൊക്കെ ചെയ്യണം ഇങ്ങനെ കണ്ടിരിക്കും കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ മൻ ആയിരം സബും വാച്ച് അവറിൻ്റെ കാര്യമൊക്കെ മനസ്സിലാവണത്. അപ്പോൾ അത് വൈ ടി സ്റ്റുഡിയോയിൽ എവിടെ അത് നോക്കേണ്ടതെന്നൊന്നും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ എൻ്റെ മോനാണ് കേട്ടോ, രണ്ടാമത്തെ മോന്. അവന് അങ്ങനെ എല്ലാതും പെട്ടെന്ന് മനസ്സിലാകണൊരു പ്രകൃതമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവന് വേഗം ഒക്കെ പറഞ്ഞു തരും. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ പഠിച്ചത് കേട്ടോ. അല്ലാതെ എനിക്ക് സ്വന്തം എൻ്റെ ഒറ്റയ്ക്കുള്ള അറിവ് കൊണ്ടൊന്നുമല്ല, അതിനുള്ള ബുദ്ധിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വർഷം ഞാൻ വീഡിയോസ് അങ്ങനെ ഇട്ടിരുന്നില്ല കേട്ടോ. നമുക്കറിയില്ലല്ലോ ലോങ് വീഡിയോ ഇട്ടാൽ മാത്രമേ വാച്ച് അവർ പെട്ടെന്ന് ആവുള്ളൂ എന്ന് അങ്ങനെ ഒരു അറിവ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ടൈം എടുത്തത്. പിന്നെ ഹാഫ് ആയിട്ടോ, ഹാഫ് മോണി ഇപ്പം അടുത്താണ് ആയത്. പക്ഷേ ഹാഫ് മോണി ആയാലും നമ്മൾ വാച്ച് അവർ കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂവായിരം ആയാലും നമ്മൾ പക്ഷെ മൂവായിരത്തിൽ നിന്നും കുറവ് വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു രണ്ടാഴ്ചക്ക് ശേഷം കുറയായിരുന്നു കേട്ടോ. മൂവായിരത്തിന്ന് മൂവാ മൂവായിരത്തി അറുന്നൂറ്റിയൊക്കെ ആയിരുന്നു കേട്ടോ. വാച്ച് അവർ നാലായിരം ആവാൻ സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പിന്നെ ഒരു ദിവസം ഞാൻ ഇതൊക്കെ പഠിച്ചെടുത്തിട്ടോ. പിന്നെ ഒരു ദിവസം ഏണിങ്സ് ഇതിൻ്റെ ഏണിൽ നോക്കിയപ്പോൾ മൂവായിരത്തി അറുന്നൂറ് ഉള്ളവിടെ മൂവായിരത്തി നാനൂറ്റി ചില്ലാനം അയക്കണ്. അപ്പം ഞാൻ എന്താ ഇപ്പം ഇതിങ്ങനെ കുറയണത് അങ്ങനെ കുറേ ആളോട് ഞാൻ ചോദിച്ചിട്ടോ. അപ്പോൾ അവരൊക്കെ പറയാം, അപ്പോൾ നമ്മൾ ഈ വർഷങ്ങൾ ആകുന്തോറും നമ്മളിത് കുറയുന്നതാണ് അത്ര കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഈ ജനുവരിയിൽ ജനുവരി പതിനാലിനോ പതിനഞ്ചിനോ ഒക്കെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ചാനൽ. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നോ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് കുറയുന്നത് എന്നാട്ടോ ചിലവരൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും <laughs> ഞാൻ എന്തായാലും നിർത്താനുള്ള ഉദ്ദേശമില്ല കേട്ടോ, പോരാടി ജയിച്ച് കാട്ടും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കുറേ പുച്ഛിച്ചവരും കളിയാക്കിയവരും ഒക്കെ ഉണ്ട് കേട്ടോ, നമ്മളടുത്ത് കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അവരുടെ മുന്നിലൊക്കെ ഒരിക്കലെങ്കിലും നമുക്ക് ഒരു ഒരു ഏണ് വാങ്ങിയിട്ട് ഞാനിത് നിർത്തുള്ളൂ. അപ്പം അതിനെല്ലാവരും സഹായിക്കും, എല്ലാവരും ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ പറഞ്ഞിങ്ങനെ ഇരുന്ന് ഇതാ പയറ് പൊട്ടിക്കാട്ടോ. ഇന്നിപ്പോൾ പയറുപ്പേരിയാണ്. വീഡിയോ എടുത്തെടുത്ത് അങ്ങനെ ചിലപ്പോൾ ടൈം പോണതറിയില്ല കേട്ടോ. അപ്പം എന്തൊക്കെയാണ് മക്കളെ വിശേഷം എന്ന് പറയണത്? എന്താ അല്ലേ ഇപ്പോൾ ഫുള്ള് ന്യൂസാണ്. അപ്പോൾ ഇത്ര നേരം ഞാൻ ഇപ്പം ഇങ്ങനെ ഉമ്മാനെ മകൻ വെട്ടിക്കൊന്ന ന്യൂസ് കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ സമയങ്ങൾ അങ്ങനെ പോകും. ചില ദിവസം ഒരു പണിയെടുക്കാൻ നിൽക്കില്ല, മടി തോന്നുക കേട്ടോ. അപ്പം ഞാൻ പയറിങ്ങനെ കൊ കൊടുന്നപ്പോൾ വെക്കണോ വെക്കണ്ടേ കരുതിയപ്പോൾ കാബേജുണ്ട് പയറും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പയർ അങ്ങോട്ട് എടുക്കാൻ കരുതി. അപ്പം പയറൊരു വലിയ ഗുണമല്ല കേട്ടോ, മൂത്ത് ഇതായിക്കണ്. അപ്പം അതൊക്കെ ഒന്നിങ്ങനെ തൊലിച്ച് റെഡിയാക്കി ഇരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും അവസ്ഥയും അതന്നെ ആവില്ലേ. വ്യൂസും വളരെ കുറവാണ്. പാവം കുറേ നമ്മളെക്കാട്ടിയും ഇടങ്ങേറായിട്ട് കുറേ എത്രയോ വർഷം മുന്നിടുന്നവർക്കും പാവങ്ങൾ കുറേ ഇടങ്ങേറായിട്ട് ഒരു പ്രതീക്ഷ ഉണ്ടാവും എല്ലാവർക്കും അല്ലേ. അപ്പം ആ പ്രതീക്ഷകളൊക്കെ നിറവേറട്ടെ എല്ലാവർക്കും, നമ്മളതും അല്ലേ. അപ്പോൾ യൂട്യൂബ് വരുമാനം, യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമുള്ള പരിപാടിയൊന്നും അല്ലത്. നല്ല നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ ഇതിൽ വിജയിക്കുള്ളൂ. അല്ലാതെ കുറേ കാട്ടിക്കൂട്ടി വീഡിയോ അവിടുന്നും ഇവിടുന്നൊക്കെ എടുത്തിട്ടിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായിട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാത്തത്. കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാൻ തോന്നണില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ നല്ലൊരു കണ്ടൻറ്റും എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ആലോചിക്കുകയാണ് ഇപ്പോൾ. ഇങ്ങനെ വെറും ഇപ്പോൾ യൂട്യൂബിൽ ആലോചന നിൽക്കണം. ചിലപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഉമ്മാൻ്റെ മൈൻഡ് ഇവിടെ അല്ല എന്ന് പറയും മക്കളൊക്കെ കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇന്നിപ്പോൾ എന്താ കണ്ടന്റ്, എന്ത് ഇടാനാ, എന്താ പറയുക, ഒന്നൊരു ഐഡിയ ഇല്ലാതെയാണ് ഈ വന്നിരുന്ന് പറയുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരൊന്ന് ക്ഷമിച്ചാളിട്ടോ. അപ്പോൾ ഇതിനെന്താ വട്ടായോ, എന്താ എന്ത് പറ്റിയെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടോ. ചെറുതായിട്ടൊക്കെ ചിലപ്പോൾ വട്ടാവും ഇങ്ങനെ പോക്ക് പോയാൽ. അപ്പോൾ ഇതാ കറി വെണ്ടക്ക കറിയാട്ടോ ഉണ്ടാക്കണത്. അപ്പം നമ്മളെ മക്കൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളൊരു പ്രതീക്ഷയാണ് അല്ലേ. ആ പ്രതീക്ഷ അങ്ങോട്ട് ഇല്ലാതാകുമ്പോഴൊരു വിഷമം അല്ലേ. എങ്ങനെ തന്നെ ആ മോന് കഴിഞ്ഞെന്നാവും ആ അമ്മാനെ വെട്ടി കൊലപ്പെടുത്താൻ. അയ്യോ, ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ചങ്ക് ചങ്കിങ്ങനെ കടയുക ആലോചിക്കുമ്പോൾ. നമ്മളുണ്ടല്ലോ അല്ലേ മക്കളെയൊക്കെ വളർത്തുന്ന, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരോട് നല്ല ഫ്രണ്ട്ലി ആയി ഇരിക്കണം കേട്ടോ. അതപ്പത്തെ ഇത് അവരെ ഇഷ്ടങ്ങൾക്കും നമ്മൾ കുറച്ചൊക്കെ നിന്ന് കൊടുക്കുക. ഇഷ്ടങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അനാവശ്യ ഇഷ്ടങ്ങൾക്കല്ല, അവരതായ അവരെ ചില വീട്ടിലുണ്ടാകും ഭയങ്കര സ്ട്രിക്റ്റായിട്ട് മക്കളെ വളർത്താം, അവിടെ തൊടാൻ പറ്റില്ല, ഇവിടെ തൊടാൻ പറ്റില്ല, അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് പോകണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആ കുറച്ചൊക്കെ ഒരു ഒക്കെ വേണേനും കുറച്ച്, എന്നാൽ ഒരുപാട് ആവാനും പാടില്ല കേട്ടോ. അപ്പം അങ്ങനത്തെ മക്കൾക്കൊക്കെ മെൻ്റലി ആയിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം വരും. പിന്നെ ഇപ്പോൾ കോളേജുകളുടെ പരിസരത്തും സ്കൂൾ പരിസരത്തും ഫുള്ളും ഈ ഒരു ലഹരി വിൽപ്പന ഉണ്ടല്ലോ. അതൊക്കെ കുട്ടികളെ ആകെ അങ്ങോട്ട് അവരെ അവരല്ലാതാക്കണത് ഉപയോഗിക്കുന്ന കുട്ടികൾ കേട്ടോ. അപ്പോൾ എല്ലാ മക്കൾക്കും പഠിച്ച നല്ല ബുദ്ധി കൊടുക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളൂ. ഞമ്മക്കുണ്ട് മൂന്ന് മക്കൾ വളരുന്നത്. അവരും ഇപ്പോൾ പുറത്തൊക്കെ പോകും വരും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും നമ്മൾ അവരെങ്ങോട്ടാ പോകണ, എന്താ ചെയ്യണമൊന്നും ഞമ്മക്കറിയില്ല. നമുക്ക് എന്നും ഇപ്പോൾ അവരെ പിന്നാലെ നടക്കാൻ കഴിയുമോ? മക്കൾ വലുതായാലും പേടിയാട്ടോ. ഞാനൊക്കെ ഇങ്ങനെ വിചാരിക്കും, ചെറുതാവുമ്പോൾ നല്ല റിസ്ക് അല്ലേ, കുട്ടികളെ രണ്ട് വികൃതിയും ഓടിച്ചിട്ടും കുളിപ്പി എല്ലാം നമ്മൾ നോക്കണേ. അപ്പം ഞാനിങ്ങനെ പറയും കേട്ടോ, ഒന്ന് വേഗം വലുതായി കിട്ടിയെങ്കിലേന്ന്. ഇപ്പം കരുതണു വലുതാവേണ്ടിയിരുന്നില്ല, ചെറിയ കുട്ടികളാണ് നല്ലത്, അപ്പം പിന്നെ എങ്ങോട്ടും പോവില്ലല്ലോ. ഇവിടുത്തെ മക്കളും തന്നെ കേട്ടോ, അങ്ങനെ ഇങ്ങനെ അഹങ്കാരം പറഞ്ഞാൽ കേൾക്കാത്ത അങ്ങനത്തെ ഒരു സ്വഭാവമൊന്നും ഇവിടുത്തെ മക്കൾക്കില്ല. പറഞ്ഞതൊക്കെ അനുസരിക്കും. പക്ഷെ അവർ പുറത്തൊക്കെ പോകും കേട്ടോ. പുറത്തൊക്കെ പോയാലും ചിലപ്പോൾ വൈകി വൈകി വരുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചോദിക്കും, ഇങ്ങനെ ചോദിച്ചറിയും എവിടെയായിരുന്നു, എങ്ങോട്ടാ പോയി ഒക്കെ ചോദിച്ചറിയും കേട്ടോ. നമുക്കൊരു ബേജാറാണല്ലോ. ചിലപ്പോൾ ഫോണൊക്കെ ഞാൻ അടിച്ചാലും ചിലപ്പോൾ ഫോൺ എടുക്കാറില്ല. ചിലപ്പോൾ ചാർജ് കഴിഞ്ഞിട്ടൊക്കെ ആകുമ്പോൾ ഇവിടെ ഇരുന്നാൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. പുറത്ത് പോയാൽ മക്കൾ കേട് വരും. നല്ല മക്കളെ കേട് വരുത്താനായിട്ട് കുറേ എണ്ണം ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ അവരെ കൂട്ടത്തിലൊക്കെ കൂടി കുറച്ച് മക്കളെ നല്ല രീതിക്ക് ആവും, കേട് വരുത്താതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളൂ. അപ്പം എല്ലാവരും മക്കളോട് നല്ല ഫ്രണ്ട്ലിയായി നല്ല ഫ്രണ്ട്ഷിപ്പ് പോലെ ഇരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഇരിപ്പൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ത് ചോദിച്ചാലും പറയും, അങ്ങനെയൊക്കെയാണ്. അതുപോലെ ചെയ്ത് എന്താ പുറത്ത് പോയാൽ വരുമ്പോൾ കുട്ടികളെ ബാഗായാലും ഡ്രസ്സായാലും പാൻസായാലും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ എന്തൊക്കെ ഏതൊക്കെ കോലത്തിൽ വരിക ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. മക്കൾ പഴ പഴമക്കാർ എന്താ പറയുക, അടക്കയാണെങ്കിൽ മടിയിൽ വെക്കാം, പക്ഷെ വളർന്ന് കവുങ്ങായി കഴിഞ്ഞാൽ അത് പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒരു ചൊല്ലാണ് ഇപ്പോൾ കേട്ടോ. അപ്പം ആ കുട്ടി തന്നെ കണ്ടില്ലേ ഉമ്മാനെ വെട്ടിയിട്ട് എന്തിന് എന്തിനാ അത് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ പറയാ ജനിപ്പിച്ചതിനാണ് എന്നാ അത്ര പറയുന്നത് കേട്ടോ. അപ്പം ആ കുട്ടീൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്രത്തോളം ഇത് ഉണ്ടായിരുന്നിരിക്കാം, അതൊക്കെ അവനെ കൊണ്ട് ചെയ്യിക്കണത് ആ ലഹരിൻ്റെ ഇതിൽ ചെയ്യുകയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മളെ ഭരണകൂടമായാലും പോലീസായാലും ഒന്നും ഒരു ചു ഒന്നിനും കൊള്ളില്ല കേട്ടോ. എന്താ വെച്ചാൽ എത്ര കാലമായി ഈ എം ഡി എമ്മിൻ്റെ പരിപാടി നിർത്തലാക്കാനും അതിനും ഇതിനൊക്കെ. പക്ഷെ ഇപ്പോൾ ലോകം മുഴുവൻ വ്യാപകമായി നല്ലതിൽ പടരുക കുറവ് കുറവ് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ദിവസം പിടിക്കുകയാണല്ലോ, അവിടുന്ന് അത് പിടിച്ച് ഇത്ര കിലോൻ്റെ അത്ര പിടിച്ചു ഇത്ര പിടിച്ചു, ന്യൂസ് തുറന്ന ഫുള്ള് തന്നെയാണല്ലോ. പിന്നെ ഒരു വാർത്ത ഞാൻ കാണാനിടയായി ഇന്നലെ. ഞാൻ ഫുള്ള് ഇപ്പം ഇങ്ങനെ സെർച്ച് വാർത്തകൾ ഇങ്ങനെ നോക്കി ഇരിക്കണ ഒരാളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും ഞാൻ വാർത്തകൾ ഇങ്ങനെ കണ്ടിരുന്നു, എനിക്കിഷ്ടമല്ല. ഫസ്റ്റൊക്കെ ഞാൻ വെറും ഈ ആൽബപ്പാട്ട്, പാട്ട്, എനിക്ക് പാട്ടിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതൊക്കെ കാണും. ന്യൂസൊന്നും അധികം അങ്ങനെ കാണാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ അടുത്ത കാലത്താട്ടോ നമ്മളെ. അപ്പോൾ ഇന്നലത്തെ ഒരു ന്യൂസ് വേറെ എന്തപ്പോൾ ഭാര്യയെ ആ ഭാര്യയെ വെട്ടി കഷ്ണങ്ങളാക്കി കുക്കറിലിട്ടിട്ട് വേവിച്ച് പീസ് പീസാക്കി അവിടേക്ക് കൊണ്ടിട്ടെന്നുള്ളൊരു ന്യൂസ്. അതിനൊക്കെ കഴിയണുണ്ടല്ലോ അല്ലേ എൻ്റെ മനുഷ്യന്മാരെ, എങ്ങനെയാണ് അതിനൊക്കെ കഴിയണത് അല്ലേ? നമുക്കിതാ നമ്മളെ കയ്യിൽ എവിടെയെങ്കിലും ഒരു കത്തി തട്ടി മുറിയാകുമ്പോഴത്തേനും എന്തൊരു വേദനയും ഇതാണ്. അപ്പം അത്രയും കൊന്ന് പീസാക്കി കഷ്ണാക്കി കുക്കറിലൊക്കെ ഇടാന്ന് പറയുമ്പോൾ എത്ര എത്രത്തോളം ആലോചിക്കാൻ പോലും പറ്റാത്തൊരു ഇതല്ലേ. അല്ലാ, ലോകം അവസാനത്തിൻ്റെ നാളായിട്ട് ലോകാവസാനത്തിൻ്റെ നാളായി തുടങ്ങി. എന്താ വെച്ചാൽ ഇതൊക്കെ ഓരോന്നിങ്ങനെ കാണുന്നുണ്ടില്ലേ, നമ്മൾ ഓരോ കാ കാണും കേൾക്കും ഒക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. എനിക്ക് ഏറെ പേടി മക്കളെ കാര്യം ആലോചിച്ചിട്ടാണ്. അതൊക്കെയാണ് മക്കൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ആരെങ്കിലും ഒന്ന് തിരിപ്പിച്ചാൽ മതി കേട്ടോ. ചില മക്കൾ അധികം പുറത്തിറങ്ങാതിരിക്കാവും നല്ലത്. പിന്നെ ഇപ്പം ഈ ആൺകുട്ടികളല്ലേ, ആൺകുട്ടികൾ പറഞ്ഞാൽ നമ്മൾ പെൺകുട്ടികളെ പോലെ വീട്ടിൽ അടങ്ങിയിരിക്കില്ലല്ലോ. അതൊക്കെയാണ് ഒരു പേടി കേട്ടോ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പം ഇന്ന് വേഗം പണിയൊക്കെ ഒരുക്കി കുളിച്ച് നിസ്കരിച്ചൊക്കെ. ഞാനിപ്പോൾ ഫുള്ള് പ്രാർത്ഥനയിലാണ്. ഭയങ്കര എന്താ അറിയില്ല, മനസ്സിന് കുറേ ദിവസമായിട്ട് ഭയങ്കര ടെൻഷൻ കേട്ടോ. വേറെ ഒന്നുമില്ല, എന്താ കാരണമൊന്നും കൂടിയല്ല. പിന്നെ നമ്മളെ കാക്ക ഇങ്ങനെ ചോദിക്കും കേട്ടോ, എന്താ എനിക്ക് ടെൻഷൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് കാരണമൊന്നും അറിയില്ല. ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ടും കേട്ടിട്ടും മനസ്സിലേക്കൊരു ടെൻഷൻ കയറാം. ഇപ്പം മനുഷ്യന്മാരായാൽ അതുണ്ടാവുമല്ലോ അല്ലേ, ഓരോ ദിവസം ഓരോന്നിങ്ങനെ കാണും കേൾക്കും ഒക്കെ ചെയ്യല്ലേ. അപ്പം ഞാനും ഇന്നലെ ഇങ്ങനെ ന്യൂസ് കണ്ടിരിക്കുമ്പോൾ കാക്ക ഇങ്ങനെ പറയുന്ന, ആ ഞാൻ ഇതിൻ്റെ ഭാര്യ വെട്ടി കൊലപ്പെടുത്തി കുക്കറിലിട്ട് ഇങ്ങനെ കാണുമ്പോൾ അവ ഈ ഇപ്പം ഇതെന്തിനാ കാണുന്നത് ചോദിക്കുന്നുണ്ട് എന്നോട്. പറയാൻ പറ്റില്ല, മനുഷ്യന്മാരെ മനസ്സെപ്പോഴാ മാറാ അറിയില്ലല്ലോ. കുക്കറൊക്കെ എടുത്തേക്കണം എന്ന് പറഞ്ഞു കേട്ടോ ഞാൻ. അപ്പം ഇങ്ങനെ ചിരിക്കുക. അപ്പം കരണ്ട് പോയിട്ടോ, കരണ്ട് പോയിട്ടുണ്ട്. കരണ്ട് ഇങ്ങനെ പോവും വരും ചെയ്യും. കണ്ണ് കാണുന്നില്ല കേട്ടോ. എന്തൊക്കെ പയറിൽ പുഴുക്കൾ പുഴുക്കളൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, ഒക്കെ പൊട്ടിച്ചിടുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ ചാനൽ എല്ലാവരും കാണുക കേട്ടോ. ഏ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ എന്താ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞമ്മക്കും മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു കണ്ടൻറ്റ് എന്താണെന്നൊന്നും അറിയണില്ല കേട്ടോ. എന്തായാലും കുക്കിങ് ചെയ്യാന്ന് പറഞ്ഞാൽ കുക്കിംഗ് ചാനലിൽ നിന്നൊന്നും വലിയ വ്യൂസ് ഇല്ല. പിന്നെ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്താൽ വ്യൂസൊക്കെ കിട്ടും. റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കിട്ട് എന്തെങ്കിലും പണി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് പേടിയാണ്. പിന്നെ അതല്ല, ഒരാളെ കുറ്റം കുറവ് ഇങ്ങനെ പറഞ്ഞെന്തിനാലേ നമ്മൾ പറിച്ചു മലക്കുകൾക്ക് പണി ഉണ്ടാക്കുന്നത്. അപ്പം അത് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മളതായ കണ്ടന്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പം ഇന്നിപ്പോൾ ഇതാ കയ പയറുപ്പേരിയും പിന്നെ വെണ്ടക്ക കറിയായിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ യൂട്യൂബ് തുടങ്ങിയിട്ടൊരു കാര്യം കിട്ടിയത് കുറേ ഫ്രണ്ട്സുകളെ കിട്ടി. അത് വലിയൊരു ഭാഗ്യം കേട്ടോ. നമ്മൾ ഫ്രണ്ട്ഷിപ്പ് അതൊരു രസം തന്നെയാണ് അല്ലേ. എനിക്കുണ്ട് കേട്ടോ, എൻ്റെ നാട്ടിലുണ്ട് ഒരു ഫ്രണ്ട്ഷിപ്പ്. ഞങ്ങൾ ഞാൻ കൂടാനൊക്കെ പോകുമ്പോഴും ഒക്കെ പിന്നെ കാണാറില്ല, നിങ്ങൾ വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടുകയൊക്കെ ചെയ്യട്ടെ. നല്ല ഫ്രണ്ട്സുകളാണ്. എൻ്റെ കാര്യം എല്ലാതും പറയും, തമാശയും കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ നല്ല നല്ലൊരു ഫ്രണ്ട്ഷിപ്പാട്ടോ. അപ്പം അതെന്നും നിലനിൽക്കണം എന്നാണ് ആഗ്രഹം. ആ അങ്ങനെ തന്നെ ആവട്ടെ. പക്ഷെ അവർ വിളിക്കും കേട്ടോ, എന്നും വീഡിയോ കോളായിട്ടും കോൾ ചെയ്തിട്ടും ഒക്കെ വിളിക്കും. പക്ഷെ എനിക്ക് ചിലപ്പോൾ എടുക്കാൻ കഴിയില്ല. ഞാൻ ചിലപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യേ അല്ലെങ്കിൽ വീഡിയോ എടുക്കേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടിയിലേക്കാരം കേട്ടോ. അപ്പം അവരിങ്ങനെ പറയും എനിക്ക് ഭയങ്കര ബിസിയാണ് എന്നൊക്കെ. അപ്പം നമ്മളെ ഫ്രണ്ട്ഷിപ്പ് എന്നും നിലനിർത്തണം. ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ഇത് രസം തന്നെയാണ് വേറെയാണ്. ഞാനിപ്പോൾ എൻ്റെ ഒപ്പം പഠിച്ചവരെ അധികം ആരെയും കാണാറില്ല കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് നമ്മളെ നാട്ടിൽ നിന്ന് കിട്ടിയ ഫ്രണ്ട്ഷിപ്പാണ്. നാട്ടിലത്തെ ഇവിടുന്ന് കിട്ടിയ ഫ്രണ്ട്ഷിപ്പുകളാണ് കേട്ടോ ഒക്കെ. അപ്പം ഇനി നമ്മൾ കൃഷിയൊക്കെ ഞാൻ തറവാട്ടിൽ കൃഷി ചെയ്തിട്ടുണ്ട് പറഞ്ഞില്ലേ. കൃഷി എന്ന് പറഞ്ഞാൽ വലിയ കൃഷിയൊന്നുമില്ല കേട്ടോ, നിങ്ങൾ കരുതും അപ്പോൾ ഇതൊക്കെ ഒരു കൃഷിയാണോ ഇത്. അപ്പം നാളെ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നുണ്ട് കേട്ടോ. നാളെ എന്താ നാളെ ഇനിയിപ്പോൾ എടുക്കുകയാണെങ്കിൽ എനിക്ക് നടക്കാൻ മടിച്ചിരിക്കട്ടെ. ഇവിടുന്ന് ഞങ്ങൾ താമസിക്കുന്ന അവിടുന്ന് ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ച് ദൂരം പോകണം, കുറച്ചങ്ങോട്ട് നടക്കണം കേട്ടോ. വൈകിട്ട് ചിലപ്പോൾ ഞാൻ നടന്നിട്ട് തന്നെയാണ് പോവുക കേട്ടോ. പക്ഷെ ചിലപ്പോൾ ഇപ്പോൾ വെയിലല്ലേ, പകൽ രാവിലെയൊക്കെ പോകുമ്പോൾ ഭയങ്കര വെയിലാണ് കേട്ടോ. പിന്നെ മേലെ ടെറസിൻ്റെ മേലെയൊക്കെ ഭയങ്കര വെയിലാവുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല. അപ്പം ഞാൻ കുറേ വെച്ചിക്കണ് കേട്ടോ, ചീരയും മുളകും അതൊക്കെ ഉഷാറായിക്കണ്. അന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോഴൊക്കെ മുളച്ച് ചെറിയൊരു ചെറിയ ചെറിയ തൈയായിട്ടുള്ളൂ. അപ്പോൾ ചീരയൊക്കെ ഞാൻ വെറൈറ്റി സ്റ്റൈലാണ് വെച്ചിരിക്കണത് കേട്ടോ. വെറൈറ്റി സ്റ്റൈൽ പറഞ്ഞാൽ നമ്മളെ പാത്തില്ലേ, ഞങ്ങൾ അവിടെ ഒരു ആടും കൂട് കണ്ടിട്ടുണ്ടാവുമല്ലോ ഞങ്ങൾ ഫ്രണ്ടിൽ. അപ്പോൾ ആടും കൂടിൻ്റെ പാത്തി ഷീറ്റ് വെള്ളം വന്നിട്ട് ഇങ്ങനെ വരൂലേ പാത്തി. അപ്പോൾ ആ പാത്തിയിൽ പിന്നെ മണ്ണ് നിറച്ചിട്ട് വളവും മണ്ണും ഇതൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് ചീരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നാളെ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നാളെ ആ വീഡിയോ എടുക്കാം. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾ അവിടെ എത്തി കിട്ടണം കേട്ടോ. എനിക്ക് അവിടെ എത്തി കിട്ടാനാണ് പൂതി. ഈ വാടക കൊടുത്ത് മതിയാക്കണം കേട്ടോ. പത്തിരുപത് വർഷമായി വാടക കൊടുക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെയെങ്കിലുമൊക്കെ തേപ്പ് കഴിക്കണം, തേച്ച് വൈറ്റൊക്കെ അടിച്ച് വാതിലും ബാത്റൂം ഒരു ബാത്റൂമും അടുക്കളയും ശരിയാക്കണം, എന്നിട്ട് പോകണം എന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ വെള്ളം കഴിയാനായിട്ട് വെള്ളക്ഷാമമായി. വെള്ളത്തിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഇപ്പോൾ തന്നെ പേടിയാവുന്നുണ്ട് കേട്ടോ. വെള്ളം ഞങ്ങൾക്കിവിടെ ഭയങ്കര കുറവാട്ടോ. വേനലായാൽ വെള്ളം ക്ഷാമമാണ്. അപ്പോൾ വെള്ളം കുടിക്കാനും ഇതിനും ഒക്കെ വെള്ളം കൊണ്ടുവരണം. കുടിക്കാനും കൊടുന്ന് കുടിക്കാനും കുറച്ച് കൊണ്ടുവന്നാൽ മതി കേട്ടോ. ഒരു കുടമോ രണ്ട് കുടമൊക്കെ ഡെയിലി പോയി കൊണ്ടുവരിക. നമ്മളിവിടുത്തെ താത്താൻ്റെ കിണറ്റിൽ നിന്ന് പോയി കൊണ്ടുവരും കേട്ടോ. ഞങ്ങൾ ഇപ്പം ഞാൻ കൊണ്ടുവരലില്ല. കുടിവെള്ളം ഞാൻ ഇവിടുന്ന് തന്നെ പൈപ്പിൽ നിന്ന് തന്നെ എടുക്കാറ്. കറണ്ട് വന്നു കേട്ടോ. എല്ലാ റൂമിലും ലൈറ്റും ഫാനും ഒക്കെ കറങ്ങുന്നുണ്ട്. പിന്നെ കറണ്ട് ബില്ല് വരുമ്പോഴാവും പറയുക ഇരുപത്തിനാല് മണിക്കൂർ ലൈറ്റും ഫാനും ആണ്, പിന്നെ എങ്ങനെ കറണ്ട് ബില്ല് കൂടുക എന്നൊക്കെ പറയും കേട്ടോ. അത് പറയാതിരിക്കില്ല. എന്താ വെച്ചാൽ പാവം രാവും പകലും അധ്വാനിച്ച് ആ പൈസ അല്ലേ കൊടുക്കുക. അപ്പോൾ പിന്നെ നമ്മൾ സ്ത്രീകൾ പെരൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞിരുന്നാൽ മതിയല്ലോ. അപ്പോൾ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ പയറൊക്കെ മുറിച്ച് സെറ്റാക്കിയിരിക്കണം കേട്ടോ. അയ്യോ ഒന്ന് ചാടി. എനിക്ക് സംഭവം ഇങ്ങനെ ഇരുന്നൊരു പണിയെടുക്കണ ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീരണം. ഈ പയറ് പൊട്ടിക്കുക, അതുപോലെ കൂർക്കൾ നന്നാക്കുക, ചേമ്പ് നന്നാക്കുക, അതൊന്നും വലിയ ഇഷ്ട ഇഷ്ടമുള്ള പണിയല്ല കേട്ടോ. കൂർക്കളൊക്കെ ഉമ്മ വരുമ്പോൾ വാങ്ങും. ഉമ്മ ഉണ്ടായെങ്കിൽ സുഖമാട്ടോ, ഉമ്മ ഓരോ പണികൾ ചെയ്ത് തരും. നമ്മളമ്മാരുണ്ടാകുമ്പോൾ അത് രസമല്ലേ. ഉമ്മാർ വന്നാൽ മക്കൾക്കൊരു ആശ്വാസമാണ്. അതുവരെ നമുക്ക് പണി തന്നെ അല്ലേ. ഞാനിപ്പോൾ ഇതിവിടെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മൂന്ന് മണി വരെ, ചിലപ്പോൾ രണ്ട് മണി വരെയൊക്കെ എനിക്ക് ഇവിടുത്തെ ജോലി തന്നെയാണ്. ഇനിയിപ്പോൾ നോമ്പൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ നനച്ചുള്ളിപ്പണി തുടങ്ങണം. നനച്ചുള്ളിപ്പണിക്ക് ആകെ മാറാല തട്ടലും കൊട്ടലൊക്കെ ആയിട്ട് അങ്ങനെയാവും. ഇനി ഇനിയിപ്പോൾ നമ്മളെ കൂട്ടുകാരെ വീഡിയോസൊക്കെ കാണാം. നനച്ചുള്ളിപ്പണീൻ്റെ വീഡിയോസൊക്കെ വരാനാവണുള്ളൂ, അടുത്ത മാസം മുതൽ വരും. ഞാനങ്ങനെ നനച്ചുള്ളിപ്പണീൻ്റെ വീഡിയോ ഇടാ ഇട്ടിട്ടില്ല കേട്ടോ, ഇടാറില്ല. എന്താ വെച്ചാൽ രാവിലെ എണീച്ച് വേഗം ചോറും കറികളും എല്ലാം റെഡിയാക്കിയിട്ട് പിന്നെ അതിന് നിൽക്കുക ചെയ്യുക. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നാൽ ടൈം വൈകും. അതുകൊണ്ട് നനച്ചുള്ളിപ്പണിയൊന്നും ഞാൻ അങ്ങനെ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പയറ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കട്ടെ, സമയം കുറച്ചായി. പിന്നെ കാക്കുച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വരും. അപ്പോൾ ചാറും കറി ഉപ്പേരിയൊന്നും ആയിട്ടില്ലെങ്കിൽ ഇവിടെ യുദ്ധമാവും കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും കൂട്ടാനൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പം എൻ്റെ കൂട്ടുകാർ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എൻ്റെ ഈ വർത്താനം ഇങ്ങനെ കേട്ടിരിക്കുക, ഇരിക്കാൻ ഇഷ്ടമുള്ളവർ കേട്ടിരിക്കുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. അല്ലാതെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനൊന്നും തോന്നണില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കുക നമുക്ക്, അത്രയേ ഉള്ളൂ. നിങ്ങളെ വീഡിയോസൊക്കെ ഞാൻ കാണുന്നതാണ്. എല്ലാവർക്കും സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ സൊറ പറച്ചിൽ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.